Francis Kottakkal Exim private limited Nallari Sortex റൈസിൻ്റെ managing ഡയറക്ടറാണ് ഞാൻ. ഞാൻ ഇന്ന് ഈ വ്യവസായ സംഗമത്തിൽ വന്നു ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്. എറണാകുളം ജില്ല വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സംരംഭകനാണ് ഞാൻ. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് സബ്സിഡിയും ലഭിച്ചിട്ടുണ്ട്. നല്ല സന്തോഷപരമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു യൂണിറ്റും കൂടി ഞാൻ എക്സ്പോർട്ടിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനു വേണ്ട സഹായം ഇന്നിപ്പോൾ ഈ സംഗമത്തിൽ വന്നു ചേർന്നതിൽ എനിക്ക് ലഭിക്കുമെന്ന് നല്ല പ്രതീക്ഷയുണ്ട്. ഗവൺമെൻറ് അതിനുവേണ്ടി സഹകരിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഡി ഐ സി മാനേജർമാരായാലും ഒത്തിരി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് തുടർന്നുണ്ടാകട്ടെ എന്ന് എല്ലാവിധത്തിലും ആശംസിച്ചുകൊണ്ട് ഞാൻ ഇതിന് എല്ലാവിധ പ്രോത്സാഹനവും തരുന്നു. ഇതുപോലെ തന്നെ ഇനിയും സംഗമങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.